നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അതീവ ശക്തിയാർന്ന ഒരു പ്രപഞ്ച രഹസ്യത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങളിൽ ഒരു മാന്ത്രിക രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. 100% റിസൾട്ട് നൽകുന്ന ഒരു ടെക്നിക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ നിമിഷം നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയായി എന്ന് വേണം കരുതുവാൻ. ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ സമസ്യകളും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുകയും ചെയ്യും. ഇതിലാദ്യം വേണ്ടത് വിശ്വാസമാണ്. ഈ ടെക്നിക്കിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും നിങ്ങളിത് ചെയ്യണം. ഇതിൻ്റെ പരിണാമം എന്ന് പറയുന്നത് 100% വിജയമായിരിക്കും. ഇത് നിങ്ങൾ ഒരു പ്രത്യേക സമയത്താണ് ചെയ്യേണ്ടത്. ആ സമയം ഏതാണെന്നും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായി ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാത്രി 11:11. രാത്രി 11:11 നിങ്ങൾ ഈ ടെക്നിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കണ്ണിൽ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം രാത്രി നിങ്ങൾ ഈ ഉപായം ചെയ്തു നോക്കണം. ഇതിനായി പ്രത്യേക ദിവസം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്ന രാത്രി നിങ്ങളിത് ചെയ്തു നോക്കണം. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതിന് പ്രത്യേക നിഷ്ഠകളൊന്നും തന്നെ പാലിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. നിങ്ങൾ ഒരുപാട് ഉപായങ്ങൾ ചെയ്തു നോക്കിയിട്ടും ഒന്നിനും ഒരു ഫലവും ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഇത് ഒരു തവണ, ഒരേ ഒരു തവണ ഒന്ന് ചെയ്തു നോക്കണം. വിശ്വാസമില്ലാതെയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. എന്നാൽ അതേസമയം നിങ്ങളുടെ ആഗ്രഹം വളരെ വലുതാണ്, നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് പരിശ്രമിക്കുന്നതാണ്, എന്നിട്ടും നിങ്ങൾക്ക് ഒരു ഫലവും കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഇവിടെ പറയുന്ന രീതിയിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. രാത്രി 11:11 എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വപൂർണമായ ഒരു സമയമാണെന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, രാത്രി ഈ സമയത്ത് പ്രപഞ്ചത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു കിടക്കും. ഈ സമയത്ത് നിങ്ങൾ എന്താഗ്രഹിച്ചു പ്രാർത്ഥിച്ചാലും നിങ്ങൾക്കത് പ്രപഞ്ചശക്തി നൽകിയിരിക്കും. ഒരുപാട് നാളുകളായുള്ള നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം ഈ ദിവസം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും, അല്ലെങ്കിൽ 11 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പ്രപഞ്ചശക്തിയിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനെടുക്കുന്ന സമയവും. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ വളരെ വേഗം ഫലം ലഭിക്കും. അത് 100% ഉറപ്പാണ്. ഇത് നിങ്ങൾ 11 ദിവസം അടുപ്പിച്ച് ചെയ്യണം.
ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ചിന്തകളും വരാൻ പാടില്ല. മനസ്സ് പൂർണ്ണമായും ശാന്തമായിരിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു വെള്ള പേപ്പർ എടുക്കണം, കൂടെ ഒരു പേനയും. കറുപ്പൊഴിച്ച് ബാക്കി ഏത് മഷിയുള്ള പേനയും നിങ്ങൾക്കെടുക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതണം. അതായത് രാത്രി 11:11 ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതി തുടങ്ങണം. ഇത് 11 തവണ എഴുതണം. ഒരു സമയത്ത് ഒരാഗ്രഹം മാത്രമേ എഴുതാൻ പാടുള്ളൂ. അതായത് ഈ 11 തവണ എഴുതുമ്പോഴും നിങ്ങൾ ഒരാഗ്രഹം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട പ്രപഞ്ചമേ, വളരെ നന്ദി. എനിക്ക് എൻ്റെ മനസ്സിനിണങ്ങിയ ജോലി ലഭിച്ചു. നന്ദി, നന്ദി, നന്ദി. ഇത് നിങ്ങൾ 11 തവണ എഴുതണം. ഇത് ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ എഴുതാൻ. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതിയതിന് ശേഷം ഈ പേപ്പർ നിങ്ങളുടെ സൈഡിലേക്ക് 2 തവണ മടക്കണം. അതിനുശേഷം ഈ പേപ്പർ നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് 11 സെക്കൻഡ് നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി മനസ്സിൽ സങ്കല്പിക്കണം. അതായത് നിങ്ങളുടെ ആഗ്രഹം നടന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഈ പേപ്പർ നിങ്ങളുടെ തലയണയുടെ അടിയിൽ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഈ സമയത്ത് നിങ്ങളിത് ചെയ്യണം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ 11 ദിവസം നിങ്ങളിത് ചെയ്യണം. ആദ്യ ദിവസം മാത്രം എഴുതിയാൽ മതി. അതായത് ഒരു തവണ എഴുതിയാൽ മതി. ബാക്കിയുള്ള ദിവസം ഈ സമയത്ത് ഈ പേപ്പർ കയ്യിലെടുത്ത് പ്രപഞ്ചശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി വിഷ്വലൈസ് ചെയ്താൽ മതി. ആദ്യ ദിവസം മാത്രം എഴുതിയാൽ മതി. അതായത് ഒരു തവണ എഴുതിയാൽ മതി. ബാക്കിയുള്ള ദിവസം ഈ സമയത്ത് നിങ്ങളുടെ തലയണയുടെ അടിയിൽ വെച്ചിരിക്കുന്ന പേപ്പർ കയ്യിലെടുത്ത് പ്രപഞ്ചശക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി സങ്കല്പിക്കണം. അതായത് നിങ്ങളുടെ ആഗ്രഹം നടന്നതായിട്ട് സങ്കല്പിക്കണം. ഇങ്ങനെ നിങ്ങൾ 11 ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ആഗ്രഹം അതെന്താണെങ്കിലും സാധിച്ചു കിട്ടും. ഈ സമയത്ത്, അതായത് 11:11 നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ചാൽ നിങ്ങൾ യൂണിവേഴ്സുമായി നേരിട്ട് കണക്ട് ചെയ്യപ്പെടുകയും ഇതിലൂടെ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കപ്പെടുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇനി ഈ സമയത്ത് ഉറങ്ങുന്നവരാണെങ്കിൽ ഒരു അലാറം വെച്ച് എഴുന്നേറ്റതിന് ശേഷം ഒരു 2 സെക്കൻഡ് നേരം ഇത് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.